ഒരു കളറും കൂടി ഉണ്ടായിരുന്നല്ലോ അമ്മ എടുത്തു വെച്ച. എവിടെ എവിടെ ഉണ്ട്?
ഇവിടെ ഉണ്ട്.
അതേതാ കളറ്?
കളറ്.
അതേതാ കളറ്? എന്ത് കളറാ അത്?
Yellow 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 yellow.
Yellow.
നന്ദോക്കുന colour blue.
സുഭാഷേട്ടാ ഒന്ന് വരുവോ? ഇങ്ങനെ വെക്കുക, എന്നിട്ട് അക്കു ഇവിടെ വെക്കുക, ഇങ്ങനെ വെക്കുക, നന്ദ ഇവിടെ വെക്കുക, അങ്ങനെയാണോ? ഇതാ നന്ദ, ഒന്ന് ഇളക്കട്ടെ കളറ്. നന്ദ ഇനി ഇടയിൽ കൂടെ തുടരുത് കേട്ടോ കളറ്. കേട്ടോ സോ എല്ലായിടത്തും ആവണം. അയ്യോ മോതിരം ഊരാനായിരുന്നു. മോതിരം ഊരാൻ പറ്റുമോ?
വേണ്ട. സൂര്യ കൈ കാണിക്ക്, കൈ കാണിച്ചിട്ടുണ്ടോ?
ഇത് പോയി പോണ പെയിൻ്റല്ലേ?
പോണ പെയിൻ്റാണോന്ന് അറിയില്ല. അത് പോവുണ്ടോ ഇല്ലേ നോക്കിയിട്ട് പറയാം. നല്ലോണം നിൽക്കണം കേട്ടോ, എന്നാലേ അത് നല്ല പ്രസ്സാവുള്ളൂ.
ഇവിടെ പോണ മേലൊക്കെ.
ഒന്ന് ചുരുട്ടി നോക്കി, ഇങ്ങനെ കയ്യിലെല്ലായിടത്തും ആക്കി നോക്കി. എല്ലായിടത്തും ആയോ?
ഉം, ഉം.
എവിടെയും ആവാത്തല്ലോ.
ഉം.
അക്കോ നന്ദ പിടിക്കണ്ട, നന്ദ പിടിക്കണ്ട, നന്ദ പിടിക്കണത് പ്രശ്നമാണ്.
നന്ദ അവിടെ പാനിലിട്ട് ഫ്രൈ.
നിക്കട്ടോ, നിനക്ക് അങ്ങനെയല്ല, കുറച്ച് അടുപ്പിക്ക്. കൈ വിരല്, കൈ വിരല് കുറച്ച്
സൂചിന്റെ കൈ വെക്കാൻ പോവുകയാണ്. ഓക്കെ, നോക്ക.
ഉം.
എടുക്ക്. പൊട്ടിപ്പോയോ? വാവ്, സൂപ്പറായില്ലേ?
ഇവിടെ ഇവിടെ കൈ വെക്ക്.
ആ നന്ദിക്ക് ആക്കി തരാം, ആക്കി തരാം. ഇത് കഴിഞ്ഞിട്ട്.
അമ്മ ആക്കി തരാം. ഇപ്പളല്ല, അമ്മ അമ്മയും കൂടി വെച്ച് കഴിഞ്ഞിട്ട് കേട്ടോ,
ഇവിടെ കൈ
അമ്മയും കൂടി വെച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അമ്മ വെച്ച് കഴിഞ്ഞിട്ട് അക്കൂനും.
ഉം.
ആ സൂപ്പർ. ആ ആ ഒരു കാര്യം പറഞ്ഞു.
ഉം. ഉം.
ആ ഇത് രുചിക്കല്ലേ? ആ ആ എനിക്കറിയാം, ചെറിയ കുട്ടിയാവുമ്പോ ആ
കുമ്പയിലായിരുന്നു.
കുമ്പേലായിരുന്നു എന്നല്ലേ? ഏ പിന്നെയോ കുമ്പേന്ന് ഇറങ്ങി വന്നോ? ആ മതി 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 മതി. സോ ഈ ഭാഗത്തേക്ക് ഒന്ന് തേച്ച് തന്നാൽ മതി. സൈഡ് സൈഡ്
നോക്കേണ്ട കളർ ചെയ്യുമ്പോ
ഉം. മതി മതി.
ഇങ്ങനെ കാണിച്ചേ. വെക്കണേ എന്താ മാറിട്ടോ, അമ്മ വെക്കണേ,
ഇത് അടക്കി അടക്കി അടച്ചു വെക്കുന്നുണ്ടേ, കേടായി പോകുന്നേ.
അമ്മ വെക്കേട്ടോ. അക്കു അമ്മ വെച്ചോളാം, അമ്മ അമർത്തിക്കോളാം കേട്ടോ.
കുത്തി കുത്താന വരുമ്പത്ത് കയ്യെ കുത്ത് കരിങ്കുത്ത് വെള്ളം ചാപ്പ്.
വാവ്, കണ്ടോ? എന്താ കണ്ടോ?
ഒന്നുകൂടി.
ഇനി നന്ദയ്ക്ക്, അയ്യോ ഉണ്ണി നന്ദയ്ക്ക് അമ്മ അമ്മ വെച്ച് തരാ. ഇനി അമ്മ അത് കൈ കഴുകി വരട്ടെ കേട്ടോ. നന്ദയ്ക്ക് യെല്ലോ ആണേ. അക്കുവിന് ഏതാ ബ്ലൂ അല്ലേ?
ആ വീഡിയോ എടുക്കുന്നില്ല.
അക്കു ചേട്ടൻ ആദ്യം എടുക്കട്ടെ, അമ്മ തേക്കട്ടെ.
ആ ബ്ലൂ ബ്ലൂ ബ്ലൂ.
ലാസ്റ്റ് നന്ദയ്ക്ക് തേക്കട്ടോ. ആ അത് യെല്ലോ ആണ് നന്ദയ്ക്ക്.
നന്ദിക്ക് തീതിയോ
നന്ദയ്ക്ക് ചെറുതല്ല, നന്ദയ്ക്ക് നല്ലത് കൊടുക്കണം നമ്മള്. നന്ദയ്ക്കാണ് യെല്ലോ കൊടുക്കുക.
ഇതാണോ?
ഡമ്മി ഡോയി
എന്താ തൊടല്ലേ, തൊടല്ലേ മോളെ,
ദൂരയ്യ.
തൊടരുത് കേട്ടോ, അമ്മേടെ പൊന്നല്ലേ.
ആ കൈ കൊണ്ടൊന്ന്
കൈ കൊണ്ടൊന്ന് ചുരുട്ടാക്കും, ഇങ്ങനെ ചുരുട്ടി തേക്ക്, ഇങ്ങനെ ശരിക്ക് തേക്ക് തേക്ക്. ഉം, ആട്ടെ
അപ്പ ഞാൻ
അപ്പൊ നേരെ പൊന്തിക്കാൻ വലിച്ചെടുക്കരുത് കേട്ടോ.
നേരെ അമ്മ അമ്മ പറയാതെ എടുക്കുകയേ ചെയ്യരുത് കേട്ടോ.
ആ മതി,
കുറച്ചുകൂടി വേണം. ദേ ഇവിടെ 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 ഇവിടെ.
വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ, അതൊന്നും വേണ്ട. അയ്യോ ഇതിലായി.
സാരമില്ല.
ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് പിടിക്കോ, അടുപ്പിച്ച് പിടിക്കുക, അടുപ്പിച്ച് പിടിക്കുക, ഇത്തിരി ആ ഇത്തിരി അടുപ്പിച്ച് വെക്കി, ഇത്തിരി അടുപ്പിക്ക്, വിരലടുപ്പിക്കോ.
വിരലടുപ്പിച്ചോക്കടോ. മതി മതി, എടുത്തോ.
ഇതായ ഇതിതായ
വാവ്.
എന്നെ കൃഷ്ണ
ഇതിതായ
കഴുക്ക് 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 കഴുക്ക്.
ഇനി ഇനി ഇത് അടച്ചു വെക്കട്ടെ.
അതിതായ
അവൾ കൈ
അക്കു കഴുക്ക് കഴുക്ക്.
അതിതായ.
ഇത് സാറില്ല അല്ലേ?
ആ ആ ഇനി അക്കു നന്ദയ്ക്ക് ഏത് കയ്യാസു? വലത്തെ കയ്യാ? ഈ കയ്യാണോ? ഈ കയ്യാണോ?
കൃഷ്ണനെ
ഇത് വലത്തെ കൈ, വലത്തെ കൈ, മറ്റേ കൈ, മറ്റേ കൈ.
ഈ കയ്യാ? ഇതിന് യെല്ലോ ആണ് വേണ്ടത്. കൈ കഴിച്ച് വരട്ടെ കേട്ടോ.
ഇതാണോ?
നന്ദയ്ക്ക് ഈ കയ്യാന്നല്ലേ പറഞ്ഞ, വലത്തെ കൈ അല്ലേ? കൈ കേട്ട് കൈ ചുരുട്ടാണ് കേട്ടോ അങ്ങനെ. ആ ചുരുട്ട്, കയ്യിലൊക്കെ ചുരുട്ടൊന്ന്. ആ അങ്ങനെ. ആ വെരി ഗുഡ്. നോക്ക്, ഒക്കെ നന്ദയ്ക്ക് അറിയാം അല്ലേ ചെയ്യാന്? ആരും പറഞ്ഞു കൊടുക്കണ്ട, എൻ്റെ മോൾക്ക് എല്ലാം അറിയാം.
പോരാ, കുറച്ചും കൂടി വേണം.
ഒന്നുകൂടി ചുരുട്ട് എന്താ?
ചുരുട്ട് ചുരുട്ട്.
ആ ഇനി ഇനി നന്ദയുടെയാണ്, ഭയങ്കരാണ്. അമ്മ അമ്മ പറഞ്ഞിട്ടേ വെക്കാവൂ കേട്ടോ. കൈ നൂർത്ത്, കൈ നൂർത്തി പിടിക്ക്, കൈ നൂർത്തി പിടിക്ക്, നൂർത്തി പിടിക്ക്. അങ്ങനെയല്ല, അങ്ങനെ നൂർത്ത്, ശരിക്കും നൂർത്ത്. അക്ക അമർത്ത്, ഓരോ വിരലുമേ അമർത്താതെ, അനക്കരുതേ, വിരൽ അനക്കരുത് കേട്ടോ. എന്താ സു അമർത്തൊന്ന് വിരല് ഒന്ന് പൊക്ക് സു. സൂപ്പർ. എന്താ തൊടലേ ഇളക്കല്ലേ? എന്താ അവിടുന്ന് കൈ എടുക്ക, കൈ എടുക്കാം, കൈ വരുമ്പോ ഇളകുന്നു.
കർസിഫ്
എന്താ ഇളക്കല്ലേ? എന്താ
ഇതാണ് നന്ദ കുഞ്ഞി കരി. ഇതാണ് നന്ദ കുഞ്ഞി കരി.
നന്ദ കുഞ്ഞു കൈയാണത്.
ഇതാണ് കുഞ്ഞി കരി.
ആ
ഇതാക്കു കരി.
The
ഒമ്പത് കായി, പത്ത് കായി.
ആരെ കയ്യ നല്ലത് നന്ദ?
ഇത്
അമ്മേ തൊടല്ലേ തൊടല്ലേ, പെയിന്റ് പോവും.
ഇത്
തൊടല്ലേ, ഉണങ്ങിയിട്ടില്ല പൊന്നു, തൊടല്ലേ. ഊതിയൊന്നും തരണ്ട, പക്ഷെ തൊടല്ലേ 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 പറയുമ്പോ അമ്മ അമ്മനെ കൂട്ടി തൊട്ട് നോക്കും.
തൊടല്ലോ. എന്താ
തൊടല്ല്, തൊടരുത്, സോറി.
ഇത് ഇത് കഥ
അയ്യോ അതെടുക്കണ്ട.
കിട്ടി കണ്ണെ മായുമ്പോ കിട്ടി കണ്ണെ.
ഞങ്ങൾ ഗ്ലിറ്റർ പെന്നാണോ?
Happy to you.
No, glitter അല്ല, Glitter.
Happy to you. Happy to you.
No.
Happy to you.
No matter how old
biryani നന്ദിക്കല്ലേ വാങ്ങിയതാണ്.
Have A
അക്കുന് കൊടുക്കൂല കേട്ടോ, അക്കൊന്ന് മാത്രമുള്ളേ.
have a
രസമുണ്ടോ?
hand
ഉണ്ടാക്കിയതാട്ടോ.
എന്തിനാണ്? To
to
No, no, അമ്മ അമ്മ
hold. ഒന്ന് കട്ടിയാക്കട്ടെ.
you will always have a
അമ്മ.
ആ
hand to hold.
ഇന്ന് നന്ദേൻ്റെ ഹാപ്പി ബർത്ത്ഡേ ടു you ആണ്. നന്ദ തൊടല്ല നന്ദ, അത് നശിച്ചു പോകും നന്ദ. നന്ദ തൊടല്ല നന്ദ, അമ്മ മോളല്ലേ.
അച്ഛനോ?
അയ്യോ മുറിക്കല്ലേ നന്ദ.
No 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 matter how old uh, no ma- no matter how old you you will always have a hand to hold. അതാണ് ഞാൻ എഴുതിയിരിക്കണം.
ഇത് ഇ എം എഴുതിയതൊന്നുമല്ല, ഇ എം കോപ്പി അടിച്ചതാ യൂട്യൂബ്.
ഉം, പറയണ്ട
എന്താ പറഞ്ഞാൽ
പറയണ്ട.
അത് പറയണ്ടെന്ന് പറയുന്നു കേട്ടോ അക്കു, സോറി. യൂട്യൂബ് കോപ്പി അടിച്ചാൽ എൻ്റെ സ്വന്തം ഐഡിയ ആണ്.
ഉം.
അക്കുല്ലേ പറഞ്ഞത് പറയണ്ടെന്ന്? പോരെ? Okay done. കാണിച്ചതാ, കാണിച്ചു കൊടുക്ക്.
ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് ഇതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ.
On the cake, happy birthday to നമ്മളെ
Nanda മുറിക്കല്ലേ നന്ദ? നന്ദയ്ക്ക് ഇത് മുറിക്കണം അത്ര. ഇത് ഉണ്ടാക്കിയപ്പോൾ തൊട്ട് നന്ദയ്ക്ക് ഇത് മുറിക്കണം. എന്തിനാ മുറിക്കണ നന്ദ?
നന്ദി ഹാപ്പി ബർത്ത്ഡേ.
Happy birthday to you,
ഇത് പിന്നെ ബർത്ത്ഡേ കേക്ക് അല്ലല്ലോ, ഇത് അവർ paper അല്ലേ?
കേക്കാണ്.
കേക്ക് അല്ല പൊന്നു, ഇത് നമുക്ക് ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കണം കേട്ടോ.
happy birthday, happy birthday, happy birthday to you.
വേണ്ട.
അത് പേര്.
തൽക്കാലം ഇത് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഉണങ്ങണ വരെ ഇവിടെ വെച്ചു കേട്ടോ.